ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ കല്യാണിയും കിരണും അമ്മയും അച്ഛനും, അതായത് സേനനും രൂപയും സോണിയും എല്ലാവരും ഒന്നിക്കുന്ന ഒരു ഭാഗമൊക്കെ തന്നെയാണ് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ചന്ദ്രസേനനും രൂപയും കല്യാണിയും കിരണും എല്ലാവരും ചേർന്ന് നേരെ സോണിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ സോണിയുടെ മകളെ എടുത്ത് കൊഞ്ചിക്കുകയും അതുപോലെ തന്നെ അവരെല്ലാവരും ഒന്നിച്ചൊരു ടൂറ് പോകാൻ പ്ലാൻ ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു ടൂറ് പോകുന്നുണ്ട്. കാറിൽ ഒന്നിച്ചാണ് പോകുന്നത്. അതേ സമയത്ത് എവിടേക്കാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ പിന്നെ പറയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടു കൂടി നല്ല അടിച്ചു പൊളിച്ച് അങ്ങനെ അവർ പോവുകയാണ്. പക്ഷേ അതേ സമയത്ത് എതിരെ ഒരു ലോറി പാഞ്ഞു വരികയും അത് നേരെ ചന്ദ്രസേനന്റെ കാറിനെ ഇടിക്കുകയും ഇടിച്ചിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയൊരു അപകടം അവർക്കുണ്ടാകുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെയൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത് ഒരു പക്ഷേ രൂപയുടെ ഒരു സ്വപ്നം തന്നെയായിരിക്കും. രൂപയ്ക്ക് നല്ല ഭയമുണ്ട് മക്കളോട് പറയാനായിട്ട്. കാരണം മക്കൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും രാഹുൽ അറിയും. അപ്പോൾ രാഹുൽ ഇവരെ അപകടപ്പെടുത്തുമെന്നുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ കാണിക്കുന്നത് രൂപയുടെ സ്വപ്നം തന്നെയാണ്. ചന്ദ്രസേനൻ ഇന്നത്തെ ഭാഗത്തിലും കൂടി ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ മക്കളോട് ഇതൊക്കെ പറഞ്ഞാലോ, നമുക്ക് ഈ കളികളൊക്കെ അവസാനിപ്പിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ രൂപ പറഞ്ഞ മറുപടി വേണ്ട, എന്തായാലും ഇന്നെന്തായാലും അതൊന്നും വേണ്ട, നമുക്ക് പിന്നീട് പറയാമെന്ന് തന്നെയാണ്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. നാളെ അറിയാം എന്തായാലും ഇതൊക്കെ സത്യമായിരുന്നു അല്ലെങ്കിൽ ആ രൂപയുടെ സ്വപ്നമായിരുന്നു എന്നുള്ളതൊക്കെ. Okay friends, bye, thank.